ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ടോപ്പും ബോട്ടം ദുപ്പട്ടയുടെ സെറ്റിന്റെ ഒരു കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടണിലാണ് വരുന്നത്. രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ടർക്കീസ് ഗ്രീനും അതുപോലെ ഒരു വൈറ്റിൽ കുറച്ച് പ്ര- ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ കളർ കാണാം. അതിനകത്ത് ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ യോക്ക് പോർഷനിൽ നമ്മളെ ബോട്ടത്തിന്റെ ചെറിയൊരു ടൈയും അതിനകത്ത് രണ്ട് മൂന്നൊരു ഷോ ബട്ടണുമാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ടോപ്പിന്റെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. Rate വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് ഒരു മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് ബോട്ടം വന്നേക്കുന്നത്. ബോട്ടം ഒരു സ്ട്രൈപ്പായിട്ട് ഒരു പിസ്ത ഗ്രീന്റെയും ബ്ലൂ കളറിന്റെയും വൈറ്റും ഒക്കെ ആയിട്ട് മിക്സഡ് ആയിട്ടൊരു സ്ട്രൈപ്പായിട്ടാണ് വന്നേക്കുന്നത് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഈ ഇതിന്റെ നമ്മളെ ടോപ്പിന്റെയും ബോട്ടത്തിന്റെയൊക്കെ മിക്സായിട്ട് കളറ് ചേർത്തിട്ടാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. രണ്ടേകാൽ മീറ്ററിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടണിലാണ് വന്നേക്കുന്നത്. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Rate വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇത് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ആ ചൈനീസ് കോളർ നെക്ക് വന്നേക്കുന്നത് നമ്മളെ ബോട്ടത്തിന്റെ ഒരു ചെറിയൊരു ആ ഒരു പാച്ചാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്, കോളറിലായിട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ രണ്ട് മൂന്ന് ഷോ ബട്ടണാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്തൊരു ബോട്ടത്തിന്റെ തന്നെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. നമുക്കിതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു സ്ട്രൈപ്പിലായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ആ നമ്മൾ ആ ടോപ്പിലുള്ള ഒരു ഗ്രീൻ കളറും ഒരു ബ്ലാക്കും ഒരു വൈറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പായിട്ടാണ് വന്നേക്കുന്നത്. ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നമ്മൾ ആ ടോപ്പിൽ കണ്ട അതേ പ്രിന്റും ബോട്ടത്തിലുള്ള അതേ ഇതൊക്കെ ആയിട്ട് കൂടി മിക്സാക്കിയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. കോട്ടൺ മെറ്റീരിയലിലാണ് ടോപ്പും ബോട്ടും ദുപ്പട്ടയും വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ Rate വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ നമുക്ക് റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും അതിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കോളൊന്നും ഒഴിവാക്കുക, കാരണം എല്ലാ കോളും അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.